മലപ്പുറം കൂരിയാട് നിർമാണത്തിനിടെ ദേശീയപാത തകർന്നു. 3 വാഹനങ്ങൾക്ക് കേടുപാട്. വേങ്ങര kooriyad നിർമാണത്തിനിടെ ദേശീയപാത തകർന്ന് kooriyad ഓവർപാസിൽ മതിൽ തകർന്ന് സർവീസ് റോഡിലേക്ക് വീഴുകയായിരുന്നു. സംഭവ സമയത്ത് റോഡിലുണ്ടായിരുന്ന 3 കാറുകൾക്ക് കേടുപാടുണ്ടായി. കാർ യാത്രക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. കൊളപ്പുറം കക്കാട് വഴി കോഴിക്കോട് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വാഹനങ്ങൾ VK പടിയിൽ നിന്നും മമ്പുറം കക്കാട് റോഡിലൂടെ വഴിതിരിച്ചു വിടുകയാണ്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. വെള്ളക്കെട്ടുള്ള പ്രദേശത്ത് വേണ്ടത്ര മണ്ണിട്ട് ഉയർത്താതെയാണ് ദേശീയപാതയുടെ പണി നടക്കുന്നത്. നേരത്തെയും റോഡിന്റെ പല ഭാഗവും ഇടിഞ്ഞിരുന്നു. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി കലക്ടർക്കും നിർമ്മാണ കമ്മിറ്റിക്കും പരാതി നൽകിയിരുന്നു. ഇതിൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.